സ്വാഗതം അനുദിന വിശുദ്ധർ എന്ന ആത്മീയ സന്ദേശ പരമ്പരയിലേക്ക്. ഇന്ന് ജൂലൈ 3 നാം ആഘോഷിക്കുന്നു വിശുദ്ധ തോമാ അപ്പസ്തോലന്റെ തിരുനാൾ. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിൽ സംശയം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അതിവിശ്വാസത്തോടെ സാക്ഷ്യം പറയാൻ ധൈര്യം കാണിച്ച വിശുദ്ധൻ. ഇന്ത്യയിലെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പിതാവ്, നമ്മുടെ സ്വന്തം അപ്പസ്തോലൻ. വിശുദ്ധന്റെ ജീവിതം. വിശുദ്ധ തോമാ യേശുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായിരുന്നു. പുനരുത്ഥാനത്തിനുശേഷം യേശു തന്റെ ശിഷ്യന്മാരോട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, "ഞാൻ അവനെ കാണാതെ വിശ്വസിക്കില്ല"
എന്നു പറഞ്ഞത് തോമായായിരുന്നു.
യോഹന്നാൻ 20:25 മണി.
പിന്നീട് യേശു പ്രത്യക്ഷപ്പെട്ടു, തന്റെ കൈകൾ തോമാവിനായി തുറന്നു. അപ്പോൾ തോമാ പ്രഖ്യാപിച്ചു,
"എൻ കർത്താവേ, എൻ ദൈവമേ!" യോഹന്നാൻ 20:28 മണി. ഇതാണ് സന്ദേഹത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഉയർന്ന ഒരു ആത്മാവിന്റെ ഹൃദയവാക്ക്. തന്റെ മതമിഷനായി AD 52-ൽ തോമാ ഇന്ത്യയിലെത്തി. കേരളതീരത്ത് കാൽവെച്ച് ക്രിസ്തുവിന്റെ വചനമിടുവാൻ ആരംഭിച്ചു. അദ്ദേഹം തിരുവിതാംകൂർ, മലബാർ, തമിഴ്നാട് പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. AD 72-ൽ അദ്ദേഹം മൈലാപ്പൂർ, ചെന്നൈയിൽ ക്രിസ്തുവിനു വേണ്ടി ജീവൻ അർപ്പിച്ചു. ദിനത്തിന്റെ ഉദ്ധരണി: എൻ കർത്താവേ, എൻ ദൈവമേ!
വിശുദ്ധ തോമാ.
ധ്യാനം. സന്ദേഹങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്ന് ദൂരമാക്കാൻ കഴിയില്ല. പക്ഷേ സത്യസന്ധമായി അന്വേഷിക്കുമ്പോൾ ദൈവം താനെത്തി നമ്മെ സ്പർശിക്കുന്നു. വിശുദ്ധ തോമാ നമ്മെ പഠിപ്പിക്കുന്നു: സന്ദേഹങ്ങൾക്കിടയിലും വിശ്വാസത്തിനുള്ള വാതിലുകൾ തുറക്കാം. പ്രാർത്ഥന. യേശുവേ, നിന്റെ പുനരുത്ഥാനത്തിൽ സംശയം പ്രകടിപ്പിച്ച തോമാവിനെ പോലെ ഞങ്ങളെയും താങ്കളുടെ സാന്നിധ്യത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും സംശയങ്ങൾ നീക്കി എൻ കർത്താവേ, എൻ ദൈവമേ എന്നു മുഴങ്ങിയ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ തോമാ അപ്പസ്തോല, ഇന്ത്യയുടെ രക്ഷകനെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. അവസാന കുറിപ്പ്. ഇന്ന് താങ്കളുടെ മനസ്സിലേക്കും ആത്മാവിലേക്കും കയറിയ വിശുദ്ധൻ ആരെങ്കിലും ആണെങ്കിൽ
വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ,
ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ. കമന്റിൽ എഴുതൂ, വിശുദ്ധ തോമാ അപ്പസ്തോല, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.